വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
നടുവേദനയെ തുടർന്ന് താക്കോൽദ്വാര ശസ്ത്രക്രിയക്ക് വിധേയനായ ആൾ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടതായി ആരോപണം. നടുവേദനയെ തുടർന്ന് താക്കോൽദ്വാര ശസ്ത്രക്രിയക്ക് വിധേയനായ ആൾ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടതായി ബന്ധുക്കൾ ആരോപിച്ചു. ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്ന ചോറ്റാനിക്കര കടുമംഗലം സ്വദേശി ഞാളിയത്ത് ബിജുവാണ് ചികിത്സ തുടങ്ങി മൂന്നാം ദിവസം മരണപ്പെട്ടത്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. ചോറ്റാനിക്കര സ്വദേശിയായ ബിജു നടുവേദനയെ തുടർന്നാണ് ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സ തേടിയത്. രോഗം മാറ്റാൻ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഇരുപത്തിയാറാം തീയതി ശസ്ത്രക്രിയക്ക് വിധേയനായി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ് വീർക്കുകയും വേദന അനുഭവപ്പെടുകയും ചെയ്തതോടെ തൊട്ടടുത്ത ദിവസം വീണ്ടും രണ്ട് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും സ്ഥിതി ഗുരുതരമായി എന്നാണ് പരാതി. ശസ്ത്രക്രിയയിലെ പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
നമ്മുടെ മരിച്ച ആൾ ബിജുചേട്ടൻ ഇരുപത്തി ആറാം തീയതിയാണ് ഈ ഹോസ്പിറ്റലിൽ വന്ന ഒരു നടുവേദന എന്ന് പറഞ്ഞ ശസ്ത്രക്രിയക്ക് അഡ്മിറ്റ് ആവണത്. ഒരു കീഹോൾ ശസ്ത്രക്രിയയായിരുന്നു. അപ്പോൾ കീഹോൾ ആയിരുന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ. പക്ഷേ സർജറി കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുള്ളി കുറേ അസ്വസ്ഥതകൾ പറഞ്ഞു, വയറിങ്ങനെ വീർത്തു വരുന്നു. പുള്ളി രോഗി തന്നെയാണ് ഇതൊക്കെ പറയണത്. അപ്പോൾ നമ്മളിതിവിടെ ഹോസ്പിറ്റലുകാരെ അറിയിച്ചിട്ടും നേഴ്സുമാർ വന്ന് നോക്കലും വലിയ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നീട് നമ്മൾ കുറേ നിർബന്ധിച്ചപ്പോൾ അവർ ഗ്യാസ്ട്രോനെ വിട്ട് ഗ്യാസിന്റെ ഗുളിക വന്നു. എന്നിട്ടൊന്നും മാറണില്ല. പിറ്റേ ദിവസം പിന്നെയും ഡോക്ടർ വരുന്നത് റൗണ്ട്സിന് ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴാണ്. അന്നേരം ഡോക്ടർ നിർബന്ധിച്ച് നടത്തിപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ നടക്കണേനിടയിൽ ആൾ വീഴുകയാണ്. എന്നിട്ടും ഒന്നും നോക്കാത്തതുകൊണ്ട് സി ടി സ്കാൻ എടുക്കും. നമ്മുടെ നിർബന്ധത്തിൽ സി ടി സ്കാൻ എടുക്കുന്നു. സി ടി സ്കാനിലാണ് അറിയണത് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നീട് നോക്കുമ്പോഴാണ് സർജറിക്ക് ഇടയ്ക്ക് വയറിലേക്ക് പോകുന്നൊരു വെയിൻ കട്ടാവുകയാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ സ് സാധാ ഈ സർജറിക്ക് വയറിലേക്കുള്ള വെയിനെ ഒന്നും സംബന്ധിക്കണേ അല്ല. പിന്നീട് നമ്മൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ തന്നെ സമ്മതിക്കുകയാണ് സർജറിയിൽ സംബ ഏർ പറ്റിയതാവാം. പിന്നെ വേറൊരു ഡോക്ടറിന്റെ ഒരു ഇതിൽ പറയേണ്ടത് ഡിസ്കിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വെയിനാണ് കട്ടായത്. അപ്പോൾ നമുക്കതൊക്കെ വീഡിയോയിൽ നമുക്ക് അങ്ങനെ തെളിവായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആരോഗ്യവാനായിരുന്ന ബിജുവിന് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും ചെറിയൊരു ശസ്ത്രക്രിയയായതിനാണ് സമ്മതിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് എടത്തല പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. എന്നാൽ ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നും തുടർ ചികിത്സ നൽകിയെന്നും മരണകാരണം കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടത്തിന് നിർദ്ദേശിക്കുകയായിരുന്നെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹവുമായി വൈകിട്ട് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. News bureau, Kochi.